അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
ഇന്ന് വേറൊരു വചനം എടുക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിന്റെ 24-ാം വാക്യം. എന്നാൽ ദൈവം അവനെ മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമായത്. ഇന്ന് ഈ കൂട്ടായ്മ ചിലപ്പോൾ ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടാവും, ഒരുപാട് തകർന്നു പോയവര്, സകല സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയവര്, ഇല്ലെങ്കിൽ ജീവിതത്തിലൊന്ന് എഴുന്നേറ്റ് നടക്കാൻ ആഗ്രഹിക്കുന്നവര്, ജീവിതത്തിലൊന്ന് നേരെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവര്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മക്കളെ, ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ മരണക്കിടക്കയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ കഴിവുള്ളതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
നമ്മൾ പരിശുദ്ധാത്മാവിന് ഒരു വിലയും കൊടുത്തിട്ടില്ല. പരിശുദ്ധാത്മാവിനെ നമ്മൾ മാനിക്കാറില്ല. പരിശുദ്ധാത്മാവിന്റെ പേര് സഹായകനെന്ന. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ സഹായിക്കാൻ നമ്മൾ അനുവദിക്കാറില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ചെത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതാ മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉയർപ്പിച്ചു. കാരണം അവൻ മരണത്തിന്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. ദൈവമക്കളെ, പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിക്ക് മരിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ളവര് മരിക്കുന്നില്ല. മരിച്ച് അഴുകിപ്പോകാൻ അവരെ കൊണ്ട് പറ്റില്ല. വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഇതാ മക്കളെ. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും എത്ര തകർന്നു പോയൊരു കുടുംബത്തിലെ അംഗമായിക്കൊള്ളട്ടെ നീ, ഇതാണ് സദ്വാർത്ത, ഇതാണ് ഇന്നത്തെ സുവിശേഷം. This is the good news for you. You cannot be destroyed. Hallelujah.
Hallelujah.
നിന്നെ തകർക്കാൻ പറ്റില്ലെന്ന്, നിനക്ക് നശിച്ചു പോകാൻ പറ്റില്ലെന്ന് നിന്റെ ഉള്ളിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ ഉയർപ്പിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോസ്തലൻ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും ജീവൻ നൽകും.
ഹല്ലേലൂയ.
ജീവിതത്തിലെ എല്ലാ മേഖലകളും ആ മക്കളെ തീർന്നു പോയെന്ന് വിചാരിക്കുന്നിടത്ത് ദൈവം പ്രവർത്തിക്കാൻ ആരംഭിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകം മക്കളെ സാക്ഷികൾ, ഇന്ന് രാവിലെ മുതലുള്ള സാക്ഷികൾ, മനോഹരമായ സാക്ഷ്യം. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു കുടുംബം ഇവിടുന്ന് വന്നു. 4 തലമുറ ഒന്നിച്ച് അൾത്താരെ വന്നു. അമ്മാമ, മകള്, മകളുടെ മകള്, അവളുടെ മകള്, 4 തലമുറ ഒന്നിച്ച് ഈ തീർത്ഥാടക ചരിത്രത്തിൽ ആദ്യമാണ്. 4 തലമുറ ഒന്നിച്ച് ഈ അൾത്താരെ വന്നിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്ത് സാക്ഷ്യപ്പെടുത്തുക.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ചിന്തിക്കാൻ പറ്റുമോ? 4 തലമുറകൾ, 4 തലമുറയിൽപ്പെട്ടവര് ഈ അൾത്താരെ വരിക. ദൈവം അവരുടെ ജീവിതത്തിൽ. അമ്മയൊക്കെ പറയുക, പ്രായമായ അമ്മ പറയുക, ചൊവ്വാഴ്ച ദിവസങ്ങൾ നോയമ്പ് ദിവസങ്ങളാ. പ്രാർത്ഥിച്ച് അമ്മയുടെ ശ്വാസകോശം ചുരുങ്ങിപ്പോയൊരമ്മ, സാക്ഷ്യം കിടപ്പുണ്ട്, യൂട്യൂബിലുണ്ടാകും. ശ്വാസകോശം ചുരുങ്ങിപ്പോയത് അമ്മ പറയും, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ചൈതന്യം കടന്നു വരുമ്പോ ചുരുങ്ങിപ്പോയ ശ്വാസകോശങ്ങൾ വികസിക്കും മക്കളെ.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മകളുടെ മകൾക്ക് കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഒന്ന് പ്രാർത്ഥിച്ചു, അമ്മ വന്ന് പ്രാർത്ഥിച്ചു. അവര് ഡൽഹിയിലാ ഈ മകള്. മകളെ നോക്കിയേ, ദൈവത്തിന്റെ നീ വിളിച്ചാ വരുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
യേശുവേ.
നിനക്ക് അവനെ വേണമെങ്കിൽ അവൻ അവിടെ ഉണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതൊരു ജീവിതമായി പരീക്ഷ എഴുതാൻ പോകുന്ന കൊച്ച്, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടി, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരു മേജർ സർജറി വ്യക്തിയെ നീ 10 ലക്ഷം കൊണ്ട് അങ്ങോട്ട് പൊക്കോ. ദൈവപൈതൽ, നിനക്ക് ഉറപ്പുണ്ടെങ്കിലും നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് സുഖപ്പെടുത്താനാവാത്തൊരു രോഗപീഠ നിനക്കില്ലെന്ന്.
യേശുവേ.
ഇവിടെ മരിച്ചവനെ ഉയർപ്പിച്ചടാ കൂട്ടാ നിന്റെ പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എസക്കേലിന്റെ വചനത്തിൽ കാണുന്നില്ലേ? മരിച്ചു അഴുകി അസ്ഥി അസ്ഥിയിൽ നിന്ന് വിട്ടുപോയെടുത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടപ്പോ ഒരു സൈന്യം പോലെ ഉയർന്നു നിന്നു.
ഹല്ലേലൂയ.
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 ഭാഗ്യമാ മക്കളെ. ഈശോയുടെ ഉത്ഥാനം നൽകുന്ന 4 സമ്മാനങ്ങള്. ഇന്നലെ സ്വർഗാരോഹണ തിരുനാളായിരുന്നു കഴിഞ്ഞ ദിവസം. സ്വർഗം ഒന്ന്. ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ വേണ്ട 4 കാര്യങ്ങളാണ് തന്നത്. ഒന്ന് സ്വർഗം. ഞായറാഴ്ച പരിശുദ്ധാത്മ പെന്തക്കോസ്താ തിരുനാള്. പിന്നത്തെ ഞായറാഴ്ച ദിവ്യകാരുണ്യ തിരുനാള്, പരിശുദ്ധ കുർബാന.
യേശുവേ.
പിന്നത്തെ ആഴ്ച തിരുഹൃദയ തിരുനാള്, തിരുഹൃദയം.
യേശുവേ. യേശുവേ.
ഈ 4 കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു ദൈവ പൈതലിന് ഈ ജീവിതം ഒരു പെരുന്നാളാക്കി മാറ്റാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ 4 കാര്യങ്ങളെ പറ്റി നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെ മക്കളെ, അതെ, രാവിലെ വചന വ്യാഖ്യാനത്തിലുണ്ടായിരുന്നു, ലഹരി പിടിച്ചിരിക്കുക. ക്രിസ്തു നിന്റെ ലഹരിയായിട്ട് മാറുകയാണ്. സ്വർഗമൊക്കെ നിന്റെ സ്വപ്നമായിട്ട് മാറുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ മെയ് 13 ഫാത്തിമ മാതാവിന്റെ തിരുനാള്. 3 കുഞ്ഞു പിള്ളേര്, 9 വയസ്സുള്ള ലൂസി, 7 വയസ്സുള്ള ജസീന്ത, അല്ല 7 വയസ്സുള്ള ഫ്രാൻസിസ്കോ, 6 വയസ്സുള്ള ലൂസി, 3 പിള്ളേർ. ആദ്യ കുർബാന സ്വീകരിക്കാത്ത പിള്ളേർക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്. ഞങ്ങളുടെ പൊടിപ്പിള്ളേർ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ദൈവം പ്രത്യക്ഷപ്പെട്ടെന്നൊക്കെ? എൻ്റെ അടുത്ത് ചിലപ്പം ചില കുഞ്ഞുങ്ങൾ വന്ന് പറയാറുണ്ട്, ഞാൻ വിശ്വസിക്കാറുണ്ട്. കാരണം ദൈവം കൂടുതലും പ്രത്യക്ഷപ്പെടാൻ സാധ്യത കുഞ്ഞുമക്കൾക്കാണ്. മക്കളെ, ഫാത്തിമയിലെ മെത്രാനല്ല ദൈവം മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അവിടുത്തെ പള്ളിയിലെ വികാരിയച്ഛനല്ല. 3 പൊടിപ്പിള്ളേർ വിശ്വസിക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്ത് പറ്റി? പറഞ്ഞു, വിളിച്ചോളാൻ പറഞ്ഞു. 1917 മെയ് 13 വിളിച്ചോളാൻ പറഞ്ഞു. ഞാൻ കാണിച്ചു കൊടുത്തണം. ഏതാണ്ട് 1 ലക്ഷത്തിനടുക്കൽ മനുഷ്യരിങ്ങനെ മലമുകളിൽ വന്ന് നിൽക്കുമ്പോൾ ഇതാ സൂര്യൻ കിടന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നൃത്തം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. തുടർന്നിതാ പരിശുദ്ധ മാതാവ് ഏതാണ്ട് 1 ലക്ഷത്തിലധികം മക്കളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക.
Hallelujah.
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 മക്കളെ, ഈ കുഞ്ഞുമക്കൾ എന്നാ ചോദിച്ചെന്നറിയാവോ? മാതാവ് ഇപ്പം പ്രത്യക്ഷപ്പെട്ട, അന്തോണിസ് പുണ്യാളൻ പ്രത്യക്ഷപ്പെട്ട എന്നാ ചോദിക്കും? കർത്താവേ, കടക്കണിയിലാണേ, എന്നെ ഒരു കോടീശ്വരനാക്ക്, അല്ലെങ്കിൽ ക്യാൻസർ രോഗമാണേ, എൻ്റെ രോഗത്തെ സുഖപ്പെടുത്തുക. നിങ്ങൾക്കറിയോ, ഈ മക്കള് ഫ്രാൻസിസ്കോ ചാടി ചോദിച്ചു, മാതാവേ, നീ വരുന്ന സ്വർഗത്തിലേക്ക് എന്നെയും കൂടെ കൊണ്ടുപോകാവോ? ജസീന്ത കൂട്ടുപിടിച്ചു, എന്നെയും കൊണ്ടുപോകണം, ഞങ്ങളെ കൊണ്ടുപോകണം, ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമോ? മാതാവ് പറഞ്ഞു, ഞങ്ങൾ ചോദിച്ചതല്ലേ, എന്തായാലും ഫ്രാൻസിസ്കോയെ ഉടനെ കൊണ്ടുപോകാൻ പോവുക. ജസീന്ത ഇച്ചിരി കഴിയുമ്പം പോരും, പക്ഷെ ലൂസി നീ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. എല്ലാവരോടും എന്നാ ലൂസിയ മരിക്കുന്ന അടുത്ത കാലത്താണല്ലോ. ദൈവമക്കളെ, അന്ന് മാതാവ് പറഞ്ഞു കൊടുത്തു, 1917 പറഞ്ഞു കൊടുത്തു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. റഷ്യ മാനസാന്തരപ്പെടാൻ പോവുക, റഷ്യയുടെ ചെങ്കോട്ട തകരാൻ പോവുക. ദൈവമക്കളെ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 1978, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ പോളണ്ടിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മാർപ്പാപ്പ വരുന്നു, പരിശുദ്ധ ജോൺ പോൾ പാപ്പ.
1983 വത്തിക്കാൻ ചത്തുരത്തിൽ വെച്ച് ജോൺ പോൾ പാപ്പ വെടിയേറ്റ് വീണു. പക്ഷെ താഴേക്ക് വീണില്ല. കൊച്ചുനാളിൽ അമ്മ മരിച്ച ജോൺ പോൾ പാപ്പായിക്ക് പരിശുദ്ധമ്മയോടൊരു ബന്ധമുണ്ടായ. ദൈവമക്കളെ, ഇതൊക്കെ ചുമ്മാതാന്ന് വിചാരിക്കരുത്. നമുക്ക് ഈ കൊന്ത ചൊല്ലുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ മക്കളെ? ഒരു കടത്ത് കടക്കാൻ, ഒരു കാര്യം സാധിക്കാൻ. നോക്കിയെ, വെടിവെച്ച് വീഴുമ്പോഴും മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജോൺ പോൾ പാപ്പയെ താങ്ങുക. നിങ്ങൾക്കറിയാമോ, പിന്നത്തെ വർഷം കമ്മ്യൂണിസ്റ്റ് ചെങ്കോട്ട തകർന്നു വീണ്. ഇതാ മോസ്കോയിലെ ബസിലിക്കാകളിലും കത്തീഡ്രലുകളും ദേവാലയങ്ങളിലും നൂറ്റാണ്ടുകൾക്ക് ശേഷം പള്ളിമണി മുഴങ്ങി, പള്ളിമണി മുഴങ്ങി, പള്ളിമണി മുഴങ്ങി. ജപമാലയുടെ ശക്തി നിങ്ങൾ മടക്കി വെച്ചിരിക്കുന്ന, ചൊല്ലാതെ വെച്ചിരിക്കുന്ന, ഉറക്കം തൂങ്ങി ചൊല്ലുന്ന കൊന്ത കൊണ്ട് സാമ്രാജ്യ ശക്തികൾ നോക്കിയിട്ട് തകർക്കാൻ പറ്റാഞ്ഞ റഷ്യൻ ഭരണകൂടത്തെ പിടിച്ച് കുലുക്കാൻ തടി കൊണ്ട് മുത്തുകൊണ്ടുണ്ടാക്കിയ ഇത് അമ്മക്കൊന്തയ്ക്ക് അതിനറ്റത്ത് തൂക്കിയിട്ടിരിക്കുന്ന കുരിശിന് സാധിച്ചെന്ന്. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ള മക്കളെ, ദൈവം തരുന്ന ആത്മീയ ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ദൈവമക്കളെ, ആ കുഞ്ഞു മക്കൾ ചോദിച്ചത് സ്വർഗമാണ്. പറഞ്ഞു, നിങ്ങൾക്കറിയാം, 917 എന്ന് പറഞ്ഞ വേൾഡ് വാർ 14 മുതൽ 18 വരെ ലോകമഹായുദ്ധം നടക്കുക. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം 2 കൊല്ലം ദേശത്ത് പകർച്ചവ്യാധി പടർന്നു. ഒരു ഫ്ലൂ, ഒരു പനി പടർന്നു. 3 മാസം മാതാവ് പ്രത്യക്ഷപ്പെട്ട് 3 മാസം കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ്കോ മരിക്കുക. പിന്നെയും ഒരു 4-5 മാസം കൂടെ കഴിഞ്ഞപ്പോൾ, ഏകദേശം 1 വർഷം കഴിയുമ്പോൾ ജസീന്തയും മരിക്കുക. ചോദിച്ചായിരുന്നു സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന്. നമുക്കിത് കെട്ടുകഥയാന്നൊക്കെ തോന്നും മക്കളെ. ആത്മീയ രഹസ്യങ്ങൾ. ഒരു കൊച്ചിന്ന് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞ സ്ഥലമൊക്കെ മറന്നുപോയി. 5ാമത്തെ പെൺകുഞ്ഞിനെയും കൊണ്ട് വന്നിരിക്കുക സാക്ഷ്യം പറയാൻ. ആൺകുഞ്ഞല്ലേ, ഇമ്മാനുവൽ അന്റോണിയോ പേരിട്ടിരിക്കുന്നതാണ്. ഇമ്മാനുവൽ അന്റോണിയോ എന്ന് വന്ന 5ാമത്തെ കുഞ്ഞ് 4 സിസേറിയൻ കഴിഞ്ഞിട്ട് ചെന്നപ്പോൾ ഡോക്ടർ ഓടിച്ചു. ഡോക്ടറല്ല തീരുമാനിക്കുന്ന, ഡോക്ടർമാർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഡോക്ടറല്ല തീരുമാനിക്കുന്ന കൊച്ചു ജനിക്കണോ വേണ്ടയോ എന്ന്. അവസാനം തൃശ്ശൂർ മറിയം തെരേസയുടെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ ചെന്നു. പ്രോലൈഫുകാരവിടെയുള്ളത്. ഈ കുഞ്ഞിനെ എടുത്ത് കയ്യിലേക്ക് കൊടുത്തിരിക്കുക. 5ാമത്തെ പെൺകുഞ്ഞുമായിട്ട്. ആ കുഞ്ഞിന് എന്തിനാണ് അവർ വന്നത്? എന്തോ പറഞ്ഞ് പുണ്യാളച്ചനോട് പറഞ്ഞ് എന്താണ് ആയിക്കോട്ടെ, ഇന്ന് ഈ ആൾക്കാരെ വന്ന് സാക്ഷ്യപ്പെടുത്തി യൂട്യൂബിൽ കിടപ്പുണ്ടത് ഇന്നത്തെ സാക്ഷ്യത്തില. ദൈവമക്കളെ, സ്വർഗം ചോദിച്ചു വാങ്ങിക്കാനുള്ളൊരു അഭിഷേകം.
യേശുവേ,
ആ കൊച്ചു പറയാ, എനിക്കിപ്പം ദൈവിക എന്നെ വെളിപ്പെടുത്തൽ കിട്ടുന്നുണ്ട്. ഏതാണ്ട് നല്ല ബ്യൂട്ടിഫുൾ, സോ ബ്യൂട്ടിഫുൾ, ഒരു ഹെവൻലി വോയിസിൽ ആ കൊച്ചു വർത്താനം പറയുന്നത് കേൾക്കാം. ഒരു അങ്ഷൻ ഉണ്ടായിരുന്നു ആ കൊച്ചിൻ്റെ വർത്താനത്തിന്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കുമ്പോൾ നിന്നെ ലോകത്തിൽ നിന്ന് വേർതിരിക്കും, നിന്നെ ലോകത്തിൽ നിന്ന് വേർതിരിക്കും.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് വചനത്തിലേക്ക് പെട്ടെന്ന് ഒന്ന് അവസാനിപ്പിക്കാം. അവൻ മരണത്തിൻ്റെ പിടിയിൽ കഴിയുക അസാധ്യമായിരുന്നു. ദാവീദ് അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ കൺമുമ്പിൽ ദർശിച്ചിരുന്നു. I have seen my Lord always before my eyes. ദൈവമക്കളെ, കൺമുമ്പിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നതാണ് പരിശുദ്ധാത്മാവിലുള്ള ജീവിതം.
ദൈവമേ, ഹല്ലേലൂയ,
എന്ത് പ്രതിസന്ധിയോ സങ്കടമോ ദുഃഖമോ രോഗമോ നിരാശയോ തകർച്ചയോ അപമാനമോ കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടലോ എന്തുമായിക്കൊള്ളട്ടെ, എൻ്റെ ദൈവത്തിൻ്റെ മുഖം ഞാൻ കാണുക, എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണുക.
ദൈവമേ, ദൈവമേ, ദൈവമേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലതുവശത്തുണ്ട്. പരിശുദ്ധാത്മാവ് നൽകുന്ന കരുത്താ മക്കളെ. Standing on my right side. എന്നെ താങ്ങിപ്പിടിക്കാൻ, എന്നെ വീഴാതെ പിടിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തി വീഴില്ല മക്കളെ, തളർന്നു പോവില്ല. തിരുവചനം തുടരുകയാണ്. എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ ഹൃദയം സന്തോഷിച്ചു. മരിച്ചുപോയ ഒരാളുടെ കഥയായി പറയണേ. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മരണത്തിന് പോലും സന്തോഷത്തെ എടുത്തു മാറ്റാനാവില്ലെന്ന്
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ വിളിക്കാവോ ഹല്ലേലൂയാന്ന്. മക്കളെ, ഹൃദയം സന്തോഷിച്ചു. പരിശുദ്ധാത്മാവ് തരുന്നതാ, പരിശുദ്ധാത്മാവ് തരുന്ന അഭിഷേകമാ. ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് സ്തോത്രഗാനം ആലപിച്ചു.
യേശുവേ,
നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കുക നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിന് വേണ്ടി സ്തോത്രഗീതമാലു. ദൈവത്തെ സ്തുതിക്കണം, പാട്ട് പാടണം.
ദൈവമേ,
നേരത്തെ പറഞ്ഞത്, എന്നാലും പറയാതിരിക്കാൻ തോന്നുന്നില്ല. രാവിലെ ഒരു മകൻ, അവൻ വിമലഗിരി കത്തീഡ്രലിൽ സാക്ഷ്യം പറയുക. എൻക്ലെക്സ് ആറൻ അമേരിക്കയിലെ നേഴ്സിംഗ് പരീക്ഷ, അത് പാസ്സായാലേ രജിസ്റ്റേർഡ് നേഴ്സാവത്തുള്ളൂ. 2 തവണ പരീക്ഷ എഴുതി പൊട്ടി അവൻ. മൂന്നാമത്തെ പരീക്ഷയ്ക്ക് പുണ്യാളിൻ്റെ നൊവേനയൊക്കെ ചൊല്ലി 13 തവണയൊക്കെ ചൊല്ലി. ഇവൻ പറഞ്ഞതാ, ആ ഹോളിലേക്ക് കയറിയ നിമിഷം മുതൽ ഞാൻ പാട്ട് പാടാൻ ആരംഭിച്ചു.
അത്ഭുത പ്രവർത്തകനാണ് അന്തോനീസ്. പാട്ടങ്ങോട്ട് പാടാൻ തുടങ്ങി. ഇവൻ പറയും, ആ സമയം മുഴുവൻ അവനറിയത്തില്ല എന്തും പറ്റിയത്. അവൻ വട്ടനെ, ഒരു ഭ്രാന്തനെ പോലെ അവൻ അവൻ്റെ സീറ്റിൽ പോയിരുന്നു. കമ്പ്യൂട്ടർ ഓണായി. അവൻ തലയാട്ടി കാലുകളാട്ടി അവൻ പാട്ടുപാടി തുടങ്ങി. ജീവിത വ്യഥകളാലേ ഭൂമിയിൽ വലഞ്ഞിടുന്നു. അവൻ ആവർത്തിച്ച് ആവർത്തിച്ച് പാടി പാട്ടുപാടി ഓരോ തവണയും ഉത്തരം അവൻ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവൻ പറയുക, പകുതി സമയമായപ്പോൾ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയി. 85 ഉത്തരം ചെയ്തപ്പോൾ തന്നെ അവൻ എഴുതി, you are successfully completed your NCLEX RN exam. Hallelujah.
Hallelujah.
പാട്ടുപാടി ജയിച്ചു മക്കളെ, പാട്ടുപാടി ജയിച്ചെന്ന് നോക്കിക്കേ.
Hallelujah. Hallelujah.
ദൈവത്തിന്റെ വെച്ച് പറയാം, അവൻ പറഞ്ഞത് കേക്ക്, നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടില്ല. അത് വിമലേരിയില്ല, റെക്കോർഡ് ചെയ്തില്ല. അവൻ പറയുന്നത് കേൾക്കാം. നേരത്തെ ആ പെങ്കൊച്ച് പറഞ്ഞെന്ന് പറഞ്ഞ പോലത്തെ ഒരു സാക്ഷ്യം ഇവൻ പറഞ്ഞത്. ഇവ he became crazy like anything. ഭ്രാന്ത് പിടിച്ചവനെ പോലെ അവൻ പെരുമാറുക. ഒരു ദൈവത്തിന്റെ വചനമൊക്കെ എടുത്ത് വായിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ ചങ്കി തീ കത്തുക, തീ പിടിക്കുക ദൈവത്തിന്റെ വചനം. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇതാ ഞാൻ എൻ്റെ നാവ് സ്തോത്രം ആലപിച്ചു, എൻ്റെ ശരീരം പ്രത്യാശയിൽ. I'm not disturbed, I'm not confused. ആകുലതയൊന്നുമില്ല കേട്ടോ, ആകുലതയൊന്നുമില്ല, ഭയമൊന്നുമില്ല, സ്വസ്ഥതയുണ്ട്. ഇടയ്ക്ക് വിഷമവും വേദനയും സങ്കടമൊക്കെ വരും, എന്നാലും വല്ലാത്തൊരു സ്വസ്ഥതയുണ്ട് മക്കളെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന മക്കളുടെ പ്രത്യേകതയായത്. പ്രശ്നം വരും, സങ്കടം വരും, ദുഃഖം വരും, നിരാശ ഒക്കെ ഇതെല്ലാം വരും. പക്ഷേ പിന്നീട് കിട്ടുന്നൊരു പ്രത്യാശയുണ്ട്. എൻ്റെ ശരീരം പ്രത്യാശയിൽ വസിച്ചു. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കില്ല. ഉറപ്പാ മക്കളെ, ഞാൻ അഹങ്കാരം പറയട്ടെ, എനിക്ക് ഉറപ്പാ എൻ്റെ കർത്താവിനെ തള്ളിക്കളയില്ലെന്ന്. എനിക്കുറപ്പാ എൻ്റെ കർത്താവിനെ തള്ളിക്കളയില്ലെന്ന് എനിക്കുറപ്പാ.
യേശുവേ.
അഹങ്കാരമാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഉറപ്പാ മക്കളെ, ഈ തമ്പുരാന്റെ വചനവുമായിട്ട് നടക്കുമ്പോൾ ഉള്ള ഒറ്റ ഉറപ്പാ. തിരുവചനം പഠിപ്പിക്കുക, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കില്ല. പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ഉറപ്പാ മക്കളെ, പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ധൈര്യമാണ്. നേരത്തെ പറഞ്ഞു വരുന്ന വായിലേക്ക് പറയാം. കഴിഞ്ഞ ആഴ്ചയിൽ ഷെക്കീന ടെലിവിഷനിലായിരുന്നു, ശുശ്രൂഷയായിരുന്നു. 3 ശുശ്രൂഷ അവർ ഒരു ദിവസം എടുക്കേണ്ടി വന്നു. ഒരു ദിവസം ശുശ്രൂഷ സമയത്ത് ഞാനങ്ങ് തളർന്നുപോയി, അങ്ങോട്ട് കയറാൻ പറ്റണില്ല. എഴുന്നേക്ക ഒരു ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് എനിക്ക് കട്ടിലേന്ന് പോലും എഴുന്നേക്കാൻ പറ്റുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കുക, എനിക്കൊട്ടും പറ്റണില്ല.
As if I am going to die. അങ്ങനത്തെ ഒരു ഫീലിംഗാണ്. ഞാൻ ഫോണെടുത്ത് അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും എൻ്റെ തലയിലൊന്നുമില്ല, എൻ്റെ മനസ്സിലൊന്നുമില്ല, I am blank, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അവർ ക്യാമറമാനും പരിപാടിയെല്ലാം സെറ്റായിട്ടിരിക്കുക. 4 മണിക്ക് റെക്കോർഡിങ്. ഞാൻ പറഞ്ഞു പറ്റൂല. ഞാൻ പറഞ്ഞു 5 മണി കഴിഞ്ഞ് വേണം നോക്കാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞാ എല്ലാവരും ഉണ്ട്, ഒരു 4:30 ദൈവമക്കളെ, ഞാൻ പറഞ്ഞു തിരിഞ്ഞും പറഞ്ഞു കിടന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നാന്ന് വെച്ചാൽ നടന്നോട്ടെന്ന് പറഞ്ഞു. ഒരു വിശുദ്ധമായ ഇടമാണ് അവിടെ, ഒരു ഹോളി പ്ലേസ്, 24 മണിക്കൂറും ദിവ്യകാരുണ്യ സന്നിധി പ്രാർത്ഥിക്കുന്നൊരു സ്ഥലം, ദൈവത്തിൻ്റെ മണമുള്ള ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്നൊരു ചാനലെന്ന് ഞാൻ പറയും. അവിടെ കുറച്ച് പിള്ളേർ സെറ്റാ, മുഴുവൻ പിള്ളേരാ. അവിടെ കോട്ടയത്തു നിന്നൊക്കെ ഒരു 5-6 പിള്ളേരുണ്ടെന്ന് തോന്നുന്നു. ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് കുറച്ചധികം, എല്ലാവരും എന്താ പറയുന്നത് ഒരു 40-ന് താഴെ എല്ലാം പിള്ളേർ സെറ്റ്. ഉമ്മാരിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ തിരിച്ചു പോരുമ്പോഴത്തേനും അവന്മാരെല്ലാം കൂടി ചാപ്പൽ നിറഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുക, മുഴുവൻ സ്റ്റാഫ് ആരാധിച്ചുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, നിങ്ങൾക്ക് വിശ്വസിക്കാം, 4 മണിയായപ്പോൾ എൻ്റെ സകല ക്ഷീണവും എന്നെ വിട്ടുപോയി. ഞാൻ പതുക്കെ എഴുന്നേറ്റ് ഒരു കുളിയൊക്കെ പാസ്സാക്കി ഞാൻ റെഡിയായി, ബൈബിളെടുത്തു, ഒന്നുമില്ല, ഏതാണ്ട് നേരത്തെ ഒരുങ്ങുന്നുണ്ട്, കടലാസ് കൊടുത്തുകൊണ്ട് ഞാൻ കയറി ചെന്നു. റെക്കോർഡിങ്ങിന് ഞാൻ 4, അപ്പോൾ അവന്മാർ പറഞ്ഞു 5 മണിയെന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുകാരൻ പോയി, ആളില്ല. ഞാൻ വിചാരിച്ചു ദൈവമേ ഒരു തരത്തിലെ എത്തിപ്പിടിച്ചു വന്ന്, നിങ്ങൾക്ക് വിശ്വസിക്കാതെ 4:25 പാട്ട് പാടാനുള്ളവൻ ഓടിച്ചാടി കയറി വന്ന് അവനും വന്ന് ഇരിക്കുക.
ഹല്ലേലൂയ.
അവൾക്ക് ഏകദേശം 4:30 മണിക്ക് ഞങ്ങൾ ആ ശുശ്രൂഷ തുടങ്ങി. 5 റെക്കോർഡിങ് നടത്തി. അതിൽ the best ഞാൻ ചെയ്ത, എൻ്റെ മേൽ ആത്മാവിറങ്ങിയെന്ന് എനിക്ക് തോന്നിയ, അഭിഷേകം നിറഞ്ഞെന്ന് തോന്നിയ ആ ശുശ്രൂഷ. ആ 2 മണിക്കൂർ കിടന്ന് കട്ടിലേ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കഷ്ടപ്പെട്ട്, എന്താ പറയുക, മരിച്ചു പോകുന്ന പോലെ, അതുപോലെ ശരീരമൊക്കെ പൊട്ടുന്ന പോലൊക്കെ തോന്നുക. ദൈവമക്കൾ, അത് കഴിഞ്ഞ് ചെയ്ത ശുശ്രൂഷ ഈ 5 ശുശ്രൂഷയിൽ ഇന്ന് രാത്രിയിലുണ്ടെന്ന് എനിക്ക് അവസാനത്തെ ശുശ്രൂഷ ഇന്ന് രാത്രി 9 മുതൽ 10:30 വരെ ഷെക്കിനാ. നിങ്ങൾക്ക് കാണുന്ന ഞായറാഴ്ചത്തെ ശുശ്രൂഷയാണ് ഞാൻ അന്ന് എടുത്തത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവളെ ഇല്ലെന്ന്, അവൻ തള്ളിക്കളയില്ലെന്ന്, അവനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലെന്ന്.
യേശുവേ.
നിങ്ങളൊന്ന് ആലോചിച്ച്, ആ ശുശ്രൂഷ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ ഗതി എന്തായിരുന്നേനെ? നാണം കെട്ട് പോന്നെ. വലിയ കാര്യത്തിന് കെട്ടിയെടുത്ത് പോയതാ. അല്ല മക്കളെ, നാണം കെടാൻ അവൻ അനുവദിക്കില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ നാണം കെടാൻ അനുവദിക്കുകയില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടുത്തെ പരിശുദ്ധൻ അവിടുന്ന് നിന്നെ പാതാളത്തിൽ ഉപേക്ഷിക്കുകയില്ല. അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല.
ദൈവമേ.
More power, more strength, more energy, more grace.
യേശുവേ.
കർത്താവ് കൂട്ടി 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 കൂട്ടി.
എസെക്കിയേൽ പ്രവാചകന്റെ ദർശനമില്ലേ? ദേവാലയത്തിൽ നിന്ന് ഒഴുകുന്ന നദി അത് വറ്റി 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 പോകുന്ന നദിയല്ല, അത് നിറഞ്ഞ് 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 കവിയുന്ന നദിയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ജീവിതത്തിലേക്ക് ഒഴുകുമ്പോ അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു. ദൈവമക്കൾ കേട്ടോ, ഇത് പരിശുദ്ധാത്മാവ് നടക്കാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തെളിച്ചു തരും. അവസാന വാക്യം, അവൻ്റെ സാന്നിധ്യത്തിൽ അവൻ എന്നെ സന്തോഷഭരിതനാക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഒരു പെന്തക്കോസ്തായിക്ക് വേണ്ടിയുള്ള ഒരുക്കമാവട്ടെ ദൈവമക്കളെ സായാഹ്നം. ഇന്ന് മുതലുള്ള ദിവസങ്ങൾ പറ്റുന്നവർ ഇച്ചിരി നോയമ്പൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ ചുരുങ്ങിയത് വെള്ളി ശനി ദിവസങ്ങളിൽ ഉപവാസം നോയമ്പെടുത്തൊക്കെ പ്രാർത്ഥിക്ക്, പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കുക. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങള്, നിനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യങ്ങള്, നിനക്ക് ആഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങള് ഇതാ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക. കുടുംബങ്ങളെ സമർപ്പിച്ച്, പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച്, കുഞ്ഞുങ്ങളെ സമർപ്പിച്ച്, ദേശത്തെ സമർപ്പിച്ച്, സഭയെ സമർപ്പിച്ച്, രോഗികളെ സമർപ്പിച്ച്, സങ്കടപ്പെടുന്നവരെ സമർപ്പിച്ച്, ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.